ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Ciril vlog-ലേക്ക് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഇപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നോട്ട് വന്നിരിക്കുന്നത് നിങ്ങൾ തംബ്നെയിലിൽ കണ്ടുണ്ടാവും കാര്യം എന്താണെന്ന്. അതായത് നാളത്തെ എക്സാമിനെ കുറിച്ച് അല്ലെങ്കിൽ ടൈം ടേബിൾ എഴുതിയത് എവിടെയാണെന്ന് അറിയത്തില്ലാത്തവർക്ക് വേണ്ടി ഓരോ ക്ലാസ്സിലെ ടൈം ടേബിൾ എക്സ്പ്ലനേഷനുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഓരോ ദിവസമായിട്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. ഇന്ന് മുതൽ 12-ാം തീയതി വരെ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പം 3-ാം തീയതി ആദ്യം 10-ാം ക്ലാസ്സിലാണ് പറയുന്നത്. 10-ാം ക്ലാസ്സിന് ഇംഗ്ലീഷാണ് പരീക്ഷ. സമയം 10 ടു 12:45. ഇനി 9-ാം ക്ലാസ്സിന് സോഷ്യൽ സയൻസാണ് എക്സാം. അത് 10 മണി മുതൽ 12:45 വരെയാണ്. ഇനി 8-ാം ക്ലാസ്സിന് 1:30 മുതൽ 3:15 വരെ മലയാളം ഫസ്റ്റ്. ഇത്രയുമാണ് 3/9/2024-ലെ ടൈം ടേബിൾ. 8, 9, 10 ക്ലാസ്സുകൾക്ക് മാത്രമേ നാളെ ആരംഭിക്കുകയുള്ളൂ. ബാക്കി എല്ലാവർക്കും 6-ാം തീയതി മുതലാണ് ആരംഭിക്കുന്നത്. അപ്പം ഇതോടെ ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി നാളത്തെ വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നന്ദി.